ഒരുപിടി മികച്ച സിനിമകൾ കൊണ്ട് സമ്പന്നമായിരുന്നു 2023. നിരവധി ഹിറ്റുകളും ബ്ലോക്ക് ബസ്റ്ററുകളും മലയാള സിനിമയ്ക്ക് ഈ വർഷം സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ചെറിയ ബജറ്റിലും വലിയ ബജറ്റിലും ഒരുങ്ങിയ നിരവധി സിനിമകൾ നൂതനമായ ദൃശ്യാവിഷ്കരണത്തോടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയപ്പോൾ മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറുകയായിരുന്നു. അത്തരത്തിൽ തിയേറ്ററുകളിൽ ജനഹൃദയങ്ങളെ ആകർഷിച്ച, വ്യത്യസ്തമായ തലത്തിൽ കഥ പറഞ്ഞു രസിപ്പിച്ച ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമകൾ ഇവയൊക്കെയാണ്.
കേരളത്തിലെ തിയേറ്ററുകളെ ത്രസിപ്പിച്ച് ഏറ്റവുമധികം റീമേക്കുകൾ പിറന്ന ദൃശ്യം എന്ന കൂറ്റൻ ഹിറ്റ് ചിത്രം റിലീസിനെത്തി 10 വർഷം എത്തുമ്പോഴാണ് അതേ കൂട്ടുകെട്ടിൽ നേര് തിയേറ്ററുകളിലെത്തിയത്. ദൃശ്യം, ദൃശ്യം സെക്കൻഡ് എന്നീ സിനിമകളുടെ ഇമ്പാക്റ്റിനൊപ്പമല്ലാതെ മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിലൊരു ചിത്രം പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ നേര് ഒരു ത്രില്ലറോ സർപ്രൈസ് ട്വിസ്റ്റ് കയറി വരുന്നൊരു ഫാമിലി ഡ്രാമയോ ആയിരുന്നില്ല. ഒരു കേസിന്റെ വിചാരണ ആധാരമാക്കിയ കോർട്ട് റൂം ഡ്രാമയാണ്. ചരിത്രം തിരുത്തിയ വമ്പൻ വിജയ ചിത്രമായി നേര് മുന്നേറുകയാണ്. മലയാളി പ്രേക്ഷകർ അവർ കാത്തിരുന്ന ലാലേട്ടനെ നേരിലൂടെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ്. മലയാള സിനിമയ്ക്ക് തന്നെ പുത്തനുണർവ് നൽകി ഈ വർഷത്തെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് നേര് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മമ്മൂട്ടി ജെയിംസായി അഭിനയിച്ച് മനം കവരുന്ന ചിത്രമാണ് നൻപകൽ നേരത്തു മയക്കം. വേളാങ്കണ്ണിയിലെ തീർത്ഥാടനത്തിന് ശേഷം ജെയിംസ് ഒരു നിഗൂഢമായ രൂപാന്തരത്തിന് വിധേയനായി മാറുകയും തമിഴ് സംസാരിക്കുന്ന മറ്റൊരാളായി ഉണരുകയും ചെയ്യുന്നൊരു ചിത്രം. മറ്റൊരാളുടെ ജീവിതത്തിന്റെ സങ്കീർണതകളിലേക്ക് ജെയിംസ് സഞ്ചരിക്കുന്നത് അവന്റെ കുടുംബവും മറ്റുള്ളവരും അത്ഭുതത്തോടെയും ആശയക്കുഴപ്പത്തോടെയും നോക്കിക്കാണുന്നു. മനുഷ്യബന്ധങ്ങളുടെ ഐഡന്റിറ്റി, കണക്ഷൻ, പവർ എന്നിവയുടെ പ്രമേയങ്ങളെ മനോഹരമായി പറയുന്നൊരു സിനിമ. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഇതുവരെയുള്ള സിനിമകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സിനിമ. 2023 ജനുവരി 19-നാണ് ഈ ചിത്രം റിലീസായത്. ജിയോ ബേബി സംവിധാനം ചെയ്ത് മമ്മൂട്ടിയും ജ്യോതികയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമാണ് കാതൽ the core. ഒട്ടേറെ സവിശേഷതകളുമായി എത്തിയ കാതൽ മമ്മൂട്ടി എന്ന നടനെ ഒരിക്കൽ കൂടി മലയാള സിനിമയുടെ ഉന്നതിയിലെത്തിച്ചാണ് കടന്നുപോയത്. മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിൽ അദ്ദേഹം ഒരിക്കൽ പോലും ചെയ്തിട്ടില്ലാത്ത ഒരു കഥാപാത്രമായിരുന്നു കാതലിലെ മാത്യു എന്ന കഥാപാത്രം. അതുകൊണ്ട് തന്നെ 2023 സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ലിസ്റ്റിൽ ഒന്നാമതായി കാതലുമുണ്ട്. നിതീഷ് സഹദേവ് സംവിധാനം ചെയ്ത് ബേസിൽ ജോസഫ്, ജഗദീഷ്, മഞ്ജു പിള്ള എന്നിവർ കേന്ദ്ര കഥാപാത്രമായി തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് ഫാലിമി. തിരുവനന്തപുരത്തെ ഒരു സാധാരണ കുടുംബത്തിലേക്ക് ക്യാമറ തിരിച്ചതുപോലെയുള്ള അനുഭവമായിരുന്നു ഫാലിമി പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. മലയാള സിനിമയിലെ 2023 ഒരു മികച്ച കുടുംബചിത്രം എന്ന് പറയാവുന്ന ഒന്ന് തന്നെയാണ് ഫാലിമി. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത ചിത്രമാണ് കണ്ണൂർ സ്ക്വാഡ്. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ 4 ചിത്രങ്ങളിലൊന്നായി കണ്ണൂർ സ്ക്വാഡ് മാറുകയും ചെയ്തിരുന്നു.
നല്ല ബിസിനസ് നേടിയ സിനിമ എന്നതിനേക്കാൾ കണ്ണൂർ സ്ക്വാഡിനെ സംബന്ധിച്ച് തിരക്കഥയുടെ ബലവും സംവിധാന മികവും എല്ലാം പ്രശംസനീയമാണ്. മിന്നൽ മുരളിക്ക് ശേഷം സോഫിയ പോളിന്റെ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് നിർമ്മിച്ച പുതിയ ചിത്രമായിരുന്നു RDX. Shane Nigam, Antony Varghese Pepe, Neeraj Madhav എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം സംവിധാനം ചെയ്തത് നവാഗതനായ നഹാസ് ഹിദായത്താണ്. ആക്ഷൻ ചിത്രമായി തിയേറ്ററുകളിലെത്തിയ RDX 2023 ഏറ്റവും മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചത് വളരെ പെട്ടെന്നാണ്. പലതവണ റിലീസ് തീയതികൾ നിശ്ചയിക്കുകയും മാറ്റിവെക്കുകയും അവസാനം വലിയ ആളനക്കങ്ങളൊന്നുമില്ലാതെ തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു രോമാഞ്ചം. സൗബിൻ, അർജുൻ അശോകൻ, ചെമ്പൻ വിനോദ് എന്നിവർക്കൊപ്പം ഒട്ടേറെ പുതുമുഖങ്ങളും എത്തിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വളരെ പെട്ടെന്ന് തന്നെ ഹിറ്റായി മാറിയിരുന്നു. 2018 പ്രളയകാലം അടിസ്ഥാനമാക്കി സംവിധായകൻ ജൂഡ് ആന്റണി ഒരുക്കിയ ചിത്രമാണ് 2018. 2023 സൂപ്പർ ഹിറ്റ് ചിത്രമായ ഇത് ഓസ്കാർ നോമിനേഷനിൽ വരെ ഇടം പിടിക്കുകയുണ്ടായി. ആസിഫ് അലി, ടോവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ എന്നിങ്ങനെ ഒരു വലിയ താരനിര അണിനിരന്ന ഈ ചിത്രം തിയേറ്ററുകളിലും സൂപ്പർ ഹിറ്റായിരുന്നു. നവംബർ 3-നാണ് സുരേഷ് ഗോപി, ബിജു മേനോൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഗരുഡൻ തിയേറ്ററുകളിലെത്തിയത്. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ എഴുതിയ ഈ ത്രില്ലർ ചിത്രം സംവിധാനം ചെയ്തത് അരുൺ വർമ്മയാണ്. നിറഞ്ഞ സദസ്സിൽ തിയേറ്ററിൽ പ്രദർശനം നടത്തിയ ഗരുഡൻ ഏറെക്കാലത്തിനു ശേഷം സുരേഷ് ഗോപി എന്ന നടന്റെ കൂടി ഹിറ്റ് ചിത്രമായി മാറുകയായിരുന്നു. ദിലീപിനെ നായകനാക്കി റാഫി സംവിധാനം ചെയ്ത ചിത്രമാണ് വോയിസ് ഓഫ് സത്യനാഥൻ. 3 വർഷത്തിനു ശേഷം തിയേറ്ററുകളിലെത്തിയ ദിലീപ് ചിത്രം എന്ന പ്രത്യേകതയും ഇതിനുണ്ടായിരുന്നു. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം കവരാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ വോയിസ് ഓഫ് സത്യനാഥനും ഇടം പിടിച്ചു. കോസ്റ്റ്യൂം ഡിസൈനറായ സ്റ്റെഫി സേവിയർ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് മധുര മനോഹര മോഹം. രജിഷ വിജയൻ, സൈജു കുറുപ്പ്, ഷറഫുദ്ദീൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം കുടുംബ ബന്ധങ്ങളുടെ കഥ പറഞ്ഞാണ് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത്.